ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ ഉഴുന്ന് വടയുടെ റെസിപ്പിയാണ്. നല്ല വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അടിപൊളിയുള്ള ടേസ്റ്റി ആയിട്ടുള്ള വട എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്ന് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നാല് മണിക്കൂറാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ആദ്യമേ തന്നെ കഴുകിയിട്ട് വേണം, ഒരു മൂന്നാല് തവണ കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അതിപ്പോൾ ഊറ്റിയെടുത്തിരിക്കുന്നതാണ്. ആ വെള്ളം ഈ കഴി നമ്മൾ കുതിർത്ത് വെക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ കളയണ്ട കേട്ടോ. അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തുള്ള വെള്ളം എടുത്ത് നമുക്ക് അരയ്ക്കാനെടുക്കാമേ. അപ്പോൾ ഇത് ഞാൻ രണ്ട് തവണയായിട്ടാട്ടോ ഇത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചെറിയ ജാറെടുത്തുകൊണ്ടാണ്, ഇപ്പോൾ ഒരു മീഡിയം സൈസുള്ള ജാറുണ്ടല്ലോ അതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ ജാറുണ്ട്, അതിലാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അരയ്ക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ വെള്ളം കുറച്ചൊഴിച്ചല്ലേ അരയ്ക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഓരോ സ്പൂൺ അഥവാ വെള്ളം വേണോ നോക്കിയിട്ട് വേണം അരച്ച് എടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ. അത് ഒരുപാടൊന്നും ഒഴിക്കല്ല, ഒരു സ്പൂൺ വെച്ചിട്ട് അതിൽ നിന്ന് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒത്തിരി ലൂസായി പോകല്ലേ കേട്ടോ. നമ്മൾ രണ്ട് പ്രാവശ്യവും നമ്മളിപ്പോൾ ഇത് അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നര ടേബിൾ സ്പൂൺ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വട ചെയ്തെടുക്കാൻ പറ്റുമേ. പിന്നെ ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അളവാട്ടോ പറയുന്നത്, വെച്ചാൽ ഒരു കപ്പ് ആ ഒരു അളവിലാട്ടോ ഞാൻ പറയുന്നത്. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളല്ലെങ്കിൽ ഗ്രൈൻഡറിൽ, ഞാൻ ഇപ്പോൾ മിക്സിയിൽ അരച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ല ഗ്രൈൻഡറിലൊക്കെ അരയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നുള്ളൂ. സമയമുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. ചെറിയുള്ളി ഒരു പത്തിരുപതെണ്ണം എടുത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അര ടീസ്പൂണ് കുരുമുളകും ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതുണ്ട്. കറി നമ്മുടെ കറി കറിവേപ്പില ഉണ്ടല്ലോ അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാമേ. ചെറിയുള്ളി ചേർക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത് സവാള ചേർക്കുന്നതിനേക്കാളും കേട്ടോ. അപ്പോൾ ചെറിയുള്ളി എടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ ചേർത്ത് നോക്കണം നിങ്ങൾ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ ബാറ്ററിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഞാൻ പിന്നെ ഇപ്പം നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ ഈ ഉള്ളിയൊക്കെ ചേർക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടുകൂടെ തന്നെ നമ്മളൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ ഇപ്പോൾ എരിവ് ഇച്ചിരൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാമേ. കായപ്പൊടി ഒന്നും ഒഴിവാക്കില്ല കേട്ടോ, അതൊക്കെ ചേർത്ത് ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഇപ്പം നല്ല ഞാൻ പറഞ്ഞല്ലോ മാവ് നല്ല ഇച്ചിരി ഒരു മണിക്കൂറൊക്കെ വെച്ചുകൊണ്ട് ഇച്ചിരി പൊങ്ങി വന്നിട്ടുമുണ്ട്, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ഇളക്കി അങ്ങ് ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട ഇതെല്ലാം കൂടെ ചേർത്തിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഉപ്പൊക്കെ നോക്കുക, അവരവരുടെ ഇഷ്ടത്തിന് നോക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു നുള്ള് നമ്മുടെ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ ബാറ്റർ അരച്ചിട്ട് വെച്ചിരിക്കുവാണെങ്കിൽ നമ്മൾ ഇത് ചേർത്ത് കൊടുക്കേണ്ട സോഡാപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊക്കെ ചെയ്യാനാണെങ്കിൽ മാത്രം നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഓരോ പ്രാവശ്യം നമ്മൾ ആ വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് വേണം ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ നമുക്ക് മാവ് നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോവുകയും ചെയ്യുവേ, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.
ഞാൻ ഒരു പ്രാവശ്യം നാലെണ്ണം വീതമാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരുപാട് ഒരുമിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വീട്ടിലൊക്കെ ആകുമ്പോൾ കുറേശ്ശെ എണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതിയല്ലോ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് ചെയ്യും. അപ്പം ഇപ്പോൾ ഇത് ഈ ഈ ഒരളവിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇരുപതെണ്ണം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, ആ ഒരു ഗ്ലാസിൻ്റെ അളവിൽ ചെയ്യുമ്പോഴേ. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് മതിയെങ്കിൽ ബാക്കിയുള്ള ബാറ്റർ നമ്മൾ ഫ്രിഡ്ജിലങ്ങ് എടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. പിന്നെ അടുത്ത ദിവസം നമുക്ക് വേണമെങ്കിൽ അതെടുത്ത് ചെയ്യാം. അപ്പോൾ ഇത് ഒന്ന് രണ്ട് തവണ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇതേ കൂട്ട് തന്നെ നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കയ്യിൽ എപ്പോഴും വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ഉഴുന്നുവടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.